ഫ്രണ്ട്സ്, Kannur ഉള്ള പയ്യാമ്പലം. അപ്പോൾ വീട്ടിലിങ്ങനെ ബോറടിച്ചിരുന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാ ഒറ്റക്ക്, ഈ സോളോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ വിചാരിച്ചു ഏതായാലും ഇങ്ങോട്ടേക്ക് ഇറങ്ങാം. ഇവിടെ എനിക്ക് ഭയങ്കര ആൾക്കാർ, ഭയങ്കര ആൾ, നല്ല ആൾക്കാരാ, മോശമില്ലാത്ത ആൾക്കാർ. ഭയങ്കര ആൾക്കാർ എന്ന് പറയാൻ കഴിയില്ല, എന്നാലും മോശമില്ലാത്ത ആൾക്കാർ. ഇത് കാണുമ്പോൾ എനിക്ക് കോഴിക്കോട് ബീച്ച് ഓർമ്മയുണ്ട്. കോഴിക്കോട് ബീച്ചിൽ എന്ത് ആൾക്കാരല്ലേ, എന്ത് ജനങ്ങൾ, ഭയങ്കര ആൾക്കാരാണ് കോഴിക്കോട് ബീച്ചിൽ. വണ്ടിയുടെ വെച്ചിരുന്നു, അതായത് കളിക്കുന്ന കുട്ടികൾ കളിക്കുന്നൊരു സംഭവമുണ്ട്, അതിൻ്റെ നേരെ ഇവിടെ ഇങ്ങനെ വണ്ടി വെച്ചു. ഇതെല്ലാം ഫുൾ വണ്ടി ഉണ്ടായിന്, ഇവിടെ എല്ലാം ഫുൾ വണ്ടി ഉണ്ടായിന്. അതിലെ കുറേ ബൈക്ക് ഉണ്ടായിന് ഇവിടെ എല്ലാം, അതെല്ലാം പോയി. അത് അങ്ങോട്ടേക്ക് നടക്കാലോ. ആ എന്നാലും മോശമില്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ, മോശമില്ലാത്ത ആൾക്കാരുണ്ട്, കുഴപ്പമില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു, ഊ ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് ആൾക്കാർ. ആ മഴ പെയ്യോന്നറിയില്ല, മിന്ന മിന്നൊക്കെ ഒരു സൈഡിൽ നിന്ന് മിന്നലുണ്ട്. ഞാൻ പെട്ടെന്ന് പോവട്ടോ, അങ്ങനെ വെറുതെ ഇറങ്ങിയതാ വണ്ടി എടുത്തിട്ട്. ഒന്ന് ബ്ലോക്ക് ഇടാ. What happens what happens? വണ്ടി ബ്രേക്ക് ഇടുമ്പോൾ. ആ ഇവിടെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ, കുറച്ച് ഭയങ്കര ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട് ഇവിടെ ഹോട്ടലിൽ, റെസ്റ്റോറൻറ്റ്. ആ കണ്ടാ, ഇവിടെ നല്ല ആൾക്കാരുണ്ട്. അതിൻ്റെ ബ്ലോക്കാ. ആ ഇവിടെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് തിരക്കുള്ള, അതാണ് സംഭവം, തിരക്കുള്ള റെസ്റ്റോറൻറ്റ്സ് ആണല്ലേ. ഉണ്ട് അവിടെ എല്ലാം കുറച്ച് തിരക്കുണ്ട്. പിന്നെ ഇതുപോലത്തെ കുറേ ചെറിയ ചെറിയ ഷോപ്പുകൾ, ഐസ്ക്രീമും പാനിപൂരിയും, പിന്നെന്താണ് ലൊട്ടക്കച്ച്, മെയിൻ ലൊട്ടക്കച്ച്, മെയിനായിട്ട് ലൊട്ടക്കച്ചാണ്, ലൊട്ടക്കച്ച്. ഈ റോഡ് മറ്റേ നടക്കാൻ പേ പേടിയാണ്. മുകളിൽ കൂടെ നടക്കാം, അതിനെ മുകളിൽ കൂടെ കയറി നടന്നാൽ ആൾക്കാരിൽ അതിനെ മുകളിൽ കൂടെ നടക്കുന്നത് എന്താ, ആൾക്കാരിൽ അതിനെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്. മുകളിൽ കൂടെ നടക്കണം. മുകളിൽ ലൈറ്റ് കുഴപ്പമൊന്നുമില്ല, മുകളിൽ കയറിയാലോ, ലൈറ്റ് കുറവാണെന്ന് വെച്ചിട്ട് പിന്നെ കയറാം. ഇനി മുകളിലേക്ക് മുകളിൽ കയറിയാലോ, പോകുമ്പോൾ താറ്റേ പോവാ, റോഡ് മറ്റേ പോവാ, തിരിച്ച് വരുമ്പോൾ അതിന് മറ്റേ വരാം. വണ്ടി ആടലില്ലേ, ഒന്ന് അവിടം വരെ പോയിട്ട് വരാം. ഓക്കെ. ഞാൻ പിന്നെ വീട്ടിലിങ്ങനെ വീട്ടിലിങ്ങനെ ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച വീട്ടിൽ തന്നെ ഇരുന്നിങ്ങനെ നമ്മള് ചേട്ടനെ വർക്കണേ, ആ വർക്കും ചെയ്ത് അത് ഫിനിഷായി. ഇപ്പം ഇന്ന് അയച്ചു കൊടുക്കാം. അപ്പോൾ അതും ചെയ്തിട്ട് അങ്ങനെ ഇരുന്നേരം ഞായറാഴ്ച ഏതായാലും വീട്ടിൽ നിന്ന് എല്ലാം ഇറങ്ങാം. അങ്ങനെ പാങ്ങലേക്ക് ഇറങ്ങി, പാങ്ങലിൽ നിന്ന് വിചാരിച്ചാൽ ഏതായാലും ഒന്ന് Kannur ലേക്ക് പോവാം. അങ്ങനെ Kannur ലേക്ക് എടി തട്ടുകടയെല്ലാം പൂട്ടിയിട്ടാണ്. കുറേ ഷോപ്പ് കുറേ ഷോപ്പ് ക്ലോസ് ആട്ടാ. ഞായറാഴ്ച ഒരു നാട്ടിൽ പോയതാ, ബാക്കിയുള്ള സ്ഥലം ഉണ്ടാകുമ്പോൾ ബാക്കി ദിവസം ഉണ്ടാകുമ്പോൾ എന്താ സംഭവം? കുറേ ഷോപ്പ് പൂട്ടിയിട്ടാണ്. ഞായറാഴ്ച എങ്കോ ഞായറാഴ്ച പക്ഷെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, മോശമില്ല. പക്ഷെ കോഴിക്കോട് ബീച്ചിൽ ഈ ആൾക്കാരില്ലേ, ഇത്രയും ആൾക്കാർ കോഴിക്കോട് ബീച്ചിൽ ഡെയിലി ഉണ്ട്. ഇത്രയും നല്ല ഇതിനേക്കാൾ ആൾക്കാർ ഇത് കൂട്ടിട്ടുണ്ടോ? ഇതിനേക്കാൾ ആൾക്കാർ കോഴിക്കോട് ബീച്ചിൽ ഡെയിലി ഉണ്ട്. എല്ലാ ദിവസവും രാത്രി മുതൽ രാവിലെ വരെ, രാവിലെ മുതൽ രാത്രി വരെ. പിന്നെ ഇതെല്ലാം ക്ലോസ് ആണെന്നറാ. പിന്നെ ഇങ്ങനെ കുറേ എണ്ണം കണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ. ഇനി ഇവരെല്ലാം നേരത്തെ പൂട്ടിയിട്ട് പോയതാമോ? രാവിലത്തെ കച്ചവടം കഴിഞ്ഞിട്ട് രാവിലത്തെ കച്ചവടം കഴിഞ്ഞിട്ട് നേരത്തെ പൂട്ടിയിട്ട് പോയതാമോ? ഇവരെല്ലാം മരുവിന് മരുവിന് പൂട്ടിയിട്ട് പോയതായിരിക്കും. ബൈക്ക് കണ്ടോ ഇങ്ങനെ കണ്ടോ? പക്ഷേ ഇവിടുത്തെ രണ്ട് മൂന്ന് റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലേ, അവിടെ നല്ല ആളുണ്ട് കേട്ടോ, മോശമില്ലാത്ത ആളുണ്ട്. ഞാനോ തഫിയോ ഇനുവിനെയും കൂട്ടിയിട്ട് ഒന്ന് രണ്ട് കൂട്ടി ഇവിടെ വന്നിനി രാത്രി. നല്ല രസമാണ് അങ്ങോട്ട്. ആ എൻട്രൻസിൽ എൻട്രൻസിലാളെ അങ്ങോട്ട് ഇരിക്കാൻ വേണ്ടി നല്ല രസമാണ്, അങ്ങോട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. ഇന്ന് പിന്നെ ഞാൻ പിന്നെ മെല്ലെ ഇറങ്ങിയതാ. തഫിനും ഇനുവിനും കൂട്ടിയാൽ മതി, കൂട്ടായിരുന്നു അല്ലേ. ഞാൻ പിന്നെ അങ്ങനെ ഇറങ്ങിയതാ. തഫിനും ഇനുവിനൊന്നും കൂട്ടിയില്ല, അതിനങ്ങനെ വന്നു. ആ ഭയങ്കര സ്മെല്ലാട്ടോ ഇവിടെ. എന്ത് സംഭവം അറിയില്ല. ഈ റൂട്ട് ഈ ഈ പയ്യാമ്പലം ഈ റോഡ് സൈഡിൽ അടിയിട്ടേ കൂടെ ഇത് പാസ്സാകുന്നുണ്ടോ? ഓവിചാല് പാസ്സാകുന്നുണ്ടോ? ആ ഇവിടെ പയ്യാമ്പലം ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ ഇതുണ്ട്. ആ ഓവിചാല് പോകുന്നുണ്ട്. ആ അങ്ങനെ പറ, അതിൻ്റെതാന്ന് തോന്നുന്നു. നാറി പൊട്ടുന്നിട്ടാ, ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെല്ല് കേട്ടാ. എന്തുവാന്ന് ഇതിലോട്ട് നടക്കാനില്ല. അങ്ങ് മുതൽ ഇങ്ങത്തോളം ഞാൻ നടന്നില്ലേ, നടക്കുമ്പോൾ ഫുള്ള് സ്മെല്ലാ, ഭയങ്കര സ്മെല്ലാ. ഇതങ്ങനെ ഇവിടെ എത്തിയട്ടെ, ഈ എൻട്രൻസിൻ്റെ അടുത്തി ഇവിടുന്ന് ബീച്ചിലേക്ക് ഇറങ്ങാം. ആ നാറിപ്പൊട്ടുന്നു നാറിപ്പൊട്ടുന്നു നാറിപ്പൊട്ടുന്നു. ഞങ്ങ പാലം കണ്ടോ? അതന്നെ അവിടെ അപ്പുറം പോയിട്ടിരുന്നു. ആ ലൊട്ടക്കച്ചിൻ്റെ ചക്ക, ലൊട്ടക്കച്ചിൻ്റെ ചക്ക കണ്ടിട്ട് ഞാൻ നോക്കിയതാ. ബീച്ചിലേക്ക് ഇറങ്ങുന്ന സ്ഥലം. നല്ല ആൾക്കാരുണ്ട് കേട്ടോ അങ്ങോട്ട്. ഇവിടെ ഡേഞ്ചർ ഏരിയ ഒരു ബോർഡുണ്ട്. അവിടെ നായി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നായ്ക്കളുണ്ട് ഇവിടെ. എന്നിട്ട് ഡേഞ്ചർ ഏരിയ, ലൈഫ് ഗാർഡുമാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. Danger area, don't take bath here. ആ ഡേഞ്ചർ ഏരിയ, അവിടെ ഒന്നും കുളിക്കാൻ പറ്റില്ല. അവിടെ എല്ലാം ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ കടലിൽ നിന്നെല്ലാം കളിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ നിന്നെല്ലാം അധികം അപകടം ഉണ്ടാകുന്ന കേട്ടോ. അധികം അപകടം മരണങ്ങളുണ്ടാകുന്ന വെള്ളത്തിൽ പോയിട്ട്. ആ അങ്ങോട്ടേക്ക് പോലെ എന്നാൽ അവിടം വരെ പോയിട്ട് ആ കാണുന്ന സെമിത്തേരി, അവിടെ എത്രയോ ആൾക്കാരിരിക്കുന്ന അറിയാം. ഫുൾ ആൾക്കാരിരിക്കുക, അവിടെയൊക്കെ ആൾക്കാരാ.
ഇങ്ങോട്ടൊന്നും സ്മെല്ലില്ല കേട്ടോ. അതിനാ ഇരുട്ടായിക്കോല്ല, ഇരുട്ടായാലും ഇരുട്ടായാലും ഇങ്ങോട്ടൊന്നും സ്മെല്ലില്ല, വല്ല കുഴപ്പമില്ല. പക്ഷെ ആ റോഡില്ലേ, ആ റോഡിൻ്റെ അവിടെ എല്ലാം, ആ റോഡിൽ നിന്ന് അങ്ങ് വണ്ടി വെച്ച മുതൽ ഇത് ഇവിടം വരെ ഭയങ്കര സ്മെല്ല് കേട്ടോ. നല്ല ആൾക്കാർ, ഫുള്ള് ആൾക്കാർ. അതാ പോകുന്നുണ്ടോ ഈ സമയത്തൊക്കെ നല്ല ആൾക്കാരാ. അങ്ങനത്തോളം ഇരുട്ടാണ്. അങ്ങോട്ട് പോണോ? വേണ്ടപ്പാ. ഇത് സെമിത്തേരി, ഇതാ സെമിത്തേരി, ഈ കാണുന്ന സെമിത്തേരി. പോക്കോയിലുണ്ടോ? പോക്കോയിൽ ഇതാ പോക്കോയിൽ സെമിത്തേരി. അങ്ങാട് റീത്തലുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഇത് ഒരു സമയം തന്നെ കുറേ ആൾക്കാർ ഇരുന്ന് സംസ്കരിക്കും. കണ്ടോ, ശാന്തം ശാന്തം കണ്ടോ, ശാന്തം. ഇതാരാണ് ഒരു ചെക്കനിവിടെ വന്നിരിക്കുന്നു ഒറ്റക്ക്? ഒരു ചെക്കനിവിടെ ഒറ്റക്ക് ഓടി വന്നിട്ട് കേടിയിരുന്ന്. ആ അവരെ ഫാമിലി അങ്ങാടുണ്ട്. എന്താ മോനെ പിണങ്ങിയതാ? ഏ പിണങ്ങിയതാ? പോയിക്കോ, അങ്ങോട്ട് പോയിക്കോട്ടാ, അങ്ങോട്ട് പോയിക്കോ. പിണങ്ങിയിട്ട് വന്നതാ തോന്നുന്നു ആ ഫാമിലി, ആ ഫാമിലിൻ്റെ ഇടയിൽ നിന്ന് വന്നതാണ്. കാരണം ഇവിടെ ആരുമില്ല, ഇവിടെ ബ്ലാങ്കാന്നേ. ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെക്കൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ അടുത്ത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നു. ഒരു കുഞ്ഞു ചെക്കൻ ഇതാ അങ്ങോട്ട് പോയി. ആ ഓൻ പൂഴിയെല്ലാം എടുത്ത് എറിയുന്നുണ്ട്. ഓൻ ദേഷ്യമായിട്ട് വന്നയാ ചെക്കൻ, ദേഷ്യമായിട്ട് വന്നേട്ടാ. ഓൻ പൂഴിയെല്ലാം എടുത്ത് എറിയുന്നുണ്ട്. ഇതാ പോതാ, ഇതാ പോതാട്ടാ. എത്ര ആൾക്കാർ എന്നറിയാം രാത്രി. ഇപ്പൊ സമയം എന്നാ അറിയാ? ഇപ്പൊ സമയം ഇപ്പൊ സമയം പതിനൊന്നേ പതിനൊന്ന് കേട്ടോ, രാത്രി പതിനൊന്നേ പതിനൊന്ന്. തഫി വിളിച്ചിനി, തഫി വിളിച്ചിട്ട് എവിടെ ഇല്ലയെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര, കാരണം പയ്യാമ്പലം വന്നെന്ന് പറയുമ്പോൾ വിഷമം പോക്ക്. കാര്യം ഓളിയും കൂട്ടി രണ്ടു മൂന്നിട്ട് ഞാൻ വന്നിനിടാ, കാരണം വീട്ടിൽ നിന്നല്ലേ ഞാൻ വരുന്നത്. പിന്നെ കൂട്ടായിരുന്നു തഫിനും ഇനുവിനും, വേറെ ദിവസം കൂട്ടാം. അപ്പോൾ ഓക്കൊരു ഇതാവും. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പഴങ്ങാടിയിൽ നിന്ന് വന്നിട്ട് പഴങ്ങാടി വന്നിട്ട് പിന്നെ kannur പോകാൻ വെച്ചിട്ട് അങ്ങനെ വന്നിയാന്ന്. അങ്ങനെ kannur വന്നിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, തിരിച്ച് വരത്തായിന്ന് പറഞ്ഞു. എന്നിട്ട് ഒരാളിരുന്ന് ചോറുമായൊരു കുപ്പിയിൽ മണ്ണ് ഇറക്കുന്നുണ്ട് അല്ലേ. ഇഷ്ടം പോലെ ആള് ബീച്ചിൽ. ഈ പതിനൊന്ന് സമയം എന്താ പറഞ്ഞേ? സമയം എത്രയാ പറഞ്ഞേ? പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട്. ഇത്രയോ ആൾക്കാർ നോക്കിയാ ബീച്ചിൽ. അങ്ങോട്ടൊന്നും അങ്ങനെ ആൾക്കാരില്ല കേട്ടോ, അങ്ങോട്ടൊന്നും അങ്ങനെ ആൾക്കാരില്ല. പക്ഷെ ഇങ്ങോട്ട് നല്ല ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാം കണ്ടോ ഫുൾ ആൾക്കാർ ഇരിക്കുന്നു കണ്ടോ, ഇവിടെ എല്ലാം ഇരിക്കുന്നുണ്ടോ ഫുൾ. ഇവിടെ ആരുമില്ല. നമുക്ക് ഇവിടെ രണ്ട് മിനിറ്റ് ഇരിക്കാം. എവിടെ ഇരിക്കണ്ടി? ഇവിടെ ഇരിക്കണോ? ഇതാ രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് പോകാം. നല്ല സുഖാട്ടാ. ഇങ്ങനെ കാലിനോട് കാലും വെച്ച് ഇങ്ങനെ വ്യൂ നോക്കി ഇരിക്കാം. അന്ന് ഞാനും തഫിയും വന്നൊരു വീട് തന്നെ ഇരുന്നത്. ഞാനും തഫിയും ഇനു ഇനുവിനും കൂട്ടിയിട്ട് എന്നിട്ട് ഒട്ടക്കച്ചെല്ലാം വാങ്ങി തിന്നിന്. ഇന്നലെ ഒട്ടക്കച്ച് വാങ്ങണോ? വാങ്ങണ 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 വേണ്ട. ഒരു ദിവസം അവരെയും കൂട്ടിയിട്ട് വരാട്ടോ രാത്രി, ഇൻഷാ അല്ലാ. ഒരു ദിവസം രാത്രി നമുക്ക് വരാം. ഓക്കെ, തഫീനും ഇനുവിനും കൂട്ടിയിട്ട് വരാം ഒരു ദിവസം. സെറ്റ്. ആ കുഞ്ഞാടുന്ന് ആ കുഞ്ഞാടുന്ന് ഒറ്റയ്ക്ക് കളിക്കുന്നേ. പൂഴിയിൽ അല്ല കുപ്പിയിൽ മണ്ണ് നിറച്ചിട്ട് അവരുടെ ഫാമിലി അത് അവിടെ നിന്ന് ഇങ്ങനെ അമ്മ അതിൻ്റെ അപ്പുറം ഇരുന്നിട്ട് ഒളിഞ്ഞ് നോക്കുന്നു. കണ്ടാ, ആ തൂണിൻ്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട് അവരുടെ ഫാമിലി, അതായത് ഉപ്പിയും ഉമ്മയും. ആ കുട്ടീൻ്റെ ഉപ്പിയും ഉമ്മയും അങ്ങ് ആ ലൈറ്റ് കണ്ടാ, ആ ലൈറ്റിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട് കണ്ടാ, ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുന്നു. ആ കുഞ്ഞി കളീൻ്റെ തിരക്കിലാണ് ഉള്ളത്, കുഞ്ഞി കളീൻ്റെ തിരക്കിലാണ് ഉള്ളത്. അപ്പോൾ കുഞ്ഞിങ്ങനെ കളിച്ചിട്ട് ഇതാ കണ്ടാ കളീൻ്റെ തിരക്കാ. എന്നിട്ട് അവരെ രക്ഷിതാക്കൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന ആ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ ഉപ്പിയും ഉമ്മയും ഇങ്ങനെ നോക്കിയാ. അയ്യോ, ആ അങ്ങോട്ടേക്ക് ഓടി അങ്ങോട്ടേക്ക് ഓടി. അവരൊന്നും മൈൻഡിലേ ഇല്ല, അവരൊന്നും ഓർമ്മയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിക്ക് സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിക്ക് അവരൊന്നും ഓർമ്മയില്ല. അവിടുന്ന് ചോറ് വാറ് കളിയാ. കണ്ടാ ആ തൂണിൻ്റെ താഴ്ന്ന് അവരെ രക്ഷിതാക്കൾ ഇങ്ങനെ നോക്കുന്ന, എന്നാ ആ കുഞ്ഞിൻ്റെ ഉപ്പുമ്മയാന്ന് തോന്നുന്നു ഇങ്ങനെ നോക്കുന്നുണ്ട് അവരെ അടുത്ത്. എന്തെല്ലാനാന്ന് ഇവിടെ വന്നിട്ട് കാണുന്നല്ലേ. അല്ല, അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ പിള്ളേർ. അങ്ങ് അവിടുന്ന് പിള്ളേർ കളിക്കുന്നു, കുറച്ച് ആമ്പിള്ളേർ ഇവിടെ കളിക്കുന്നുണ്ട്. നല്ല കേട്ടാ ഫുട്ബോളെല്ലാം കളിക്കാം അല്ലേ. രാത്രി വന്നിട്ട് കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ട് ഇരുന്ന് നല്ല രസമുണ്ടാവും കേട്ടാ, അടിപൊളിയായിരിക്കും. ഫുട്ബോളെല്ലാം കളിച്ചാൽ അടിപൊളിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും. ഏഹ് വരുത്തുണ്ടാവും അല്ലേ, കളിക്കലുണ്ടാവും അല്ലേ, കളിക്കലുണ്ടാവൂലേ, വരുത്തുണ്ടാവോ? നിങ്ങൾ വരുത്തുണ്ടോ? ഇവിടെ വന്നിട്ട് ഫുട്ബോളും ഇതെല്ലാം കളിക്കാൻ ഭയങ്കര രസമായിരിക്കും അല്ലേ രാത്രി. ടെർഫിൻ്റെ ടീമിനെല്ലാം പണി കിട്ടുമല്ലോ അങ്ങനെയാണെങ്കിൽ. ഏഹ് ടെർഫിൻ്റെ ടീമിനെല്ലാം പണി കിട്ടൂലേ? ആൾക്കാരെല്ലാം ബീച്ചിൽ, ബീച്ച് എത്ര സ്ഥലമുണ്ട് ഓരോ ഏരിയയിൽ നിന്ന്. ആ മുഴപ്പിലങ്ങാടെല്ലാം കളിക്കുന്ന ഞാൻ കണ്ടിട്ട് കേട്ടോ. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചില്ലേ, അവിടെ നിന്നെല്ലാം ആൾക്കാർ കളിക്കുന്ന ഞാൻ കണ്ടിട്ട്. ഏഹ് ഞാനന്ന് ബൈക്ക് വണ്ടി ഇറക്കൽ, നമ്മ വണ്ടി ബൈക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ അതിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഫുട്ബോൾ കളിക്കുന്നതാണ്. ഫുട്ബോള് ഫുട്ബോളിനാണ് മെയിനായിട്ട് പൂഴിന്ന് സെറ്റ്. ഇവിടെ കുറച്ച് സമയം ഇരിക്കുന്നു. ഇവിടെ പകലെല്ലാം നല്ല ആൾക്കാരായിരിക്കും അല്ലേ, വൈകിട്ടെല്ലാം. ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തെല്ലാം ഇവിടെ നിന്ന് ആരും ഇപ്പം ആരും ഇല്ലല്ലോ, പക്ഷെ വൈകിട്ടെല്ലാം നല്ല ആളായിരിക്കും കേട്ടോ.
ആയിരിക്കും. ആണ് ആണ് ഞാൻ മുമ്പെല്ലാം പകൽ വന്നിനി, മുമ്പ് വന്നിനി, കുറച്ച് വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് വീഡിയോയെല്ലാം ചെയ്തിട്ടുണ്ടായിനി പകൽ. കൊറോണ സമയത്ത്. ആ എനക്ക് അതാ ഓർമ്മയായിരുന്നു. കൊറോണ സമയത്തുണ്ടല്ലോ, കോവിഡ് സമയത്ത്, അതായത് എല്ലാവരും ലോക്കായ സമയമല്ലേ, ആ ടൈമിന് ലോക്കായിട്ട് ഓപ്പണായ പാട്, അതായത് ജില്ലേൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് പറഞ്ഞൊരു സമയമില്ലേ, അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിട്ടില്ലേ. ആ സമയത്ത് ഞാൻ ഇവിടെ വന്നിന്, ഇവിടെ വന്നിട്ട് വീഡിയോ എല്ലാം ചെയ്തിന്. ആ സമയത്ത് ഫുള്ള് നായ്ക്കൾ മാത്രം, ഇഷ്ടം പോലെ നായ്ക്കൾ, ആരുമില്ല, ആൾക്കാരില്ല. അതായത് ജില്ലേൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് പറഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ജില്ലേൻ്റെ ഉള്ളിൽ, ജില്ല ജില്ലക്ക് പുറത്ത് പോകാൻ പറ്റില്ല, ജില്ലേൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സമയം ഉണ്ടായിട്ടില്ലേ. സ്റ്റേറ്റ് വിട്ട് പോകാൻ പറ്റില്ല, ആ സ്റ്റേറ്റ് വിട്ട് പോകാൻ പറ്റില്ല, അങ്ങനെ എന്തോ ആണ്. അല്ല ജില്ലക്കുള്ളിൽ, ആ ജില്ല വിട്ട് പോകാൻ പറ്റില്ല അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ട് ഇതുണ്ടായിന്. നാട് വിട്ട് പോകാൻ പറ്റില്ല, പുറത്തേക്ക് പോകാൻ പറ്റില്ല, കോവിഡിൻ്റെ ഇതായതുകൊണ്ട്. ആ കോവിഡ് ഇതായി നിൽക്കുന്ന സമയം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കോവിഡിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ പാട് ഈ ടു ഇത് ടൂറിസ്റ്റ് ഇങ്ങനത്തെ സ്ഥലങ്ങളെല്ലാം ചെറുങ്ങനെ ഓപ്പണായ പാട് ഓപ്പണായ പാട് ഞാൻ ഇവിടെ വന്നു പയ്യാമ്പലം. ആ സമയത്ത് ഒരു കുഞ്ഞില്ല, ഒരു കുഞ്ഞില്ല എന്ന് പറയാനില്ല, കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഇഷ്ടംപോലെ നായ്ക്കൾ, എത്രയോ നായ്ക്കൾ എന്ന് പറയും. എനിക്ക് ആകെ ഓർമ്മയായിരുന്നു. ഫ്രണ്ട്സ്, മഴ പൊടിയുന്നുണ്ട്, പണിയാവാൻ സാധ്യതയുണ്ട്. മഴ പൊടിയുന്നുണ്ട്. ഞാൻ മഴക്കോട്ട് എടുത്തിട്ടില്ല, കാരണം ഇന്നലെ പിന്നെ നല്ല മഴ ഇടക്കുണ്ടായിനി, രാത്രിയെല്ലാം മഴ ഉണ്ടായിനി. പക്ഷെ ഇന്ന് മഴ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മഴക്കോട്ട് എടുക്കാനും വിട്ടുപോയി, എടുത്തിട്ട് വണ്ടിയിൽ വെക്കാൻ വിട്ടുപോയി. പണി കിട്ടുമോയെന്നറിയില്ല, പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി മഴയെല്ലാം കഴിഞ്ഞിട്ട് എപ്പം ഞാൻ പോവാൻ? മഴ പെയ്യാതെ ശക്തിയായിട്ട് പെയ്യാതെ നിന്നാൽ മതി. ചെറുങ്ങനെ പൊടിയുന്നു. അവിടെ പിള്ളേർ ഫുള്ള് അവിടെ നിന്ന് അടിച്ച് കളിയാട്ടാ. എന്താ കളി നിനക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ ഇങ്ങനെ നോക്കിയാണ്, എന്താ കളി നിനക്ക് പിടുത്തം കിട്ടുന്നില്ല. കബഡി പോലെ എന്തോ എന്തോ ഒരു കളിയാണ് കബഡി പോലെയുള്ളത്. കണ്ടോ? ആ കബഡി തന്നെ, കബഡി തന്നെ സംഭവം, കബഡി തന്നെ. ആ കബഡി തന്നെ, കബഡി തന്നെ. തുള്ളി തുള്ളി കളിക്കുന്നുണ്ട് കുപ്പായാലും ഊരിയിട്ട്. നല്ല തന്നെ മഴ പൊടിയുന്നുണ്ട്. ഇപ്പം വിട്ടാ മഴ വരുമ്പോൾ ഇടം കയറി വെക്കുക, മറ്റേ നല്ല വിടാം. പോക്കായി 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 ഞാൻ പോയെന്ന്. ശരിയാവില്ല ശരിയാവില്ല. കാര്യം എന്നറിയാ, പണി കിട്ടും പണി കിട്ടും പണി കിട്ടും. മഴ പെയ്യുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്, മഴ ചെറുങ്ങനെ പൊടിച്ചിട്ട് കൂടി. പണിയായതിനൊക്കെ പിന്നെ പണിയായി. പണിയാവോന്ന് വെച്ചാൽ പണിയാവും. ഏ മഴ പൊടിയുന്നുണ്ട്. ഞാൻ ഫുട്പാത്തിൽ കൂട്ടെ നടക്കാൻ തുടങ്ങി കേട്ടോ. ഫുട്പാത്ത് എന്നല്ല, ഇതാ ഇത് കണ്ട ഫുട്പാത്ത് എന്ന് പറയുന്നത്. ആ ഫുട്പാത്ത് തന്നെ പറയാൻ തോന്നുന്നല്ലേ. അങ്ങനെ നടക്കുകയെന്ന്. ഐസ്ക്രീം കാരനെല്ലാം ഇപ്പോൾ കൂട്ടിയിട്ട് പോകും. മഴ പെയ്തതിനെ പിന്നെ ആൾ കുറയും, ആളുണ്ടാവില്ല, ആൾ കുറയും, ആൾ കുറയും. ഒരു ചെറിയ നായിനെ കണ്ടോ? നായ്ക്കുഞ്ഞി, നായ്ക്കുഞ്ഞി നോക്കിയേ. എന്താ ഒരു നായ്ക്കുഞ്ഞെ കണ്ടോ? കുഞ്ഞി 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 നായ്.
പണിയാവോന്നറിയില്ല. ഞാൻ മെല്ലെ നാട്ടിലേക്ക് വിടാം. ഏ ഈ ഇപ്പം വേസ്റ്റിൻ്റെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടിട്ടില്ല ഇപ്പോൾ. എന്നിട്ട് ഇത് നോക്കിയേ, ഫുൾ വേസ്റ്റാ. ഏ അയ്യേ നോക്കിയേ, കംപ്ലീറ്റ് വേസ്റ്റ്. ഹേയ് നോക്കിയേ, വേസ്റ്റ് ഉണ്ടോ ഇവിടെ? വേസ്റ്റിൻ്റെ ബാസ്ക്കറ്റ് ഇതെല്ലാം നിറഞ്ഞു. ഇത് രാവിലെ വൃത്തിയാക്കിയാൽ മതിയായിരുന്നു അല്ലേ? വൃത്തിയാക്കുമായിരിക്കും, രാവിലെ വൃത്തിയാക്കിയാൽ മതിയായിരുന്നു. മഴ ശക്തിയായിട്ട് പെയ്യാണ്ടിരുന്നാൽ മതി കേട്ടാ. മഴ പെയ്തറിയാലോ, പറയണ്ടല്ലോ. ഏ ഏതെങ്കിലും ഒരുത്തനെ കാണുമെന്ന് അറിയുന്നില്ലേ? അറിയുന്നേ ഇതിനെ പിന്നെ ഇടക്കിടക്കേ കാണും. പോയാ ഓക്കെയാ, കാണാന്നാ. ശരി ശരി. ഫാമിലി വന്ന ഫാമിലി ആയിട്ട് വന്നതാണ്. കറക്റ്റ് മുമ്പിൽ പോയിട്ട് ഓനെ പിന്നെ ഇടക്കിടക്കേ കാണില്ല അടിയിടല്ലോ. ഏ ബീച്ചുണ്ടോ? ആ ബീച്ചിൻ്റെ ആ തിരണ്ട സൗണ്ട്, തിരമാലകളുടെ സൗണ്ട്. ഇന്ന് സംഭവം ഇതെന്തോ ഒരു ഷോപ്പാന്ന് കേട്ടോ, ചെറിയ. അതിൽ കംപ്ലീറ്റ് വേസ്റ്റ് വെച്ചിട്ടുണ്ടോ? വേസ്റ്റ് കൊണ്ടൊന്ന് ഉറച്ചിട്ട് അതിൽ ഷോപ്പാണോ എന്താ സംഭവം ഇത്? ആ ഇതെന്തോ മുട്ടായിലും വെക്കുന്നതാന്ന് തോന്നിട്ടോ. ഇതാ സൈഡിൽ ഇത് വെക്കുന്നല്ലോ. അവസ്ഥ അല്ലേ? അല്ലെന്താ അങ്ങനെ? അമ്മപ്പാ എടാ അതിന് കുറേ പോയിന്റോ എടാ, കുറച്ച് പോയിന്റ്. എൻ്റെ വണ്ടി അങ്ങാന്ന്. ആ ഹോട്ടലുണ്ടല്ലോ, ആ ഹോ ഈ ഹോട്ടലെല്ലാം കണ്ടോ? ഈ ഹോട്ടലിൻ്റെ അങ്ങാന്ന് ഞാൻ വണ്ടി വെച്ചേ. അവിടെ പിള്ളേർ കളിക്കുന്ന പാർക്ക് ഇതുണ്ട്. എന്താ പാർക്കാ എന്താ പറയല്? പെയ്ഡ് പെയ്ഡ് ആ പൈസ കൊടുത്തിട്ട് കളിക്കുന്നതാന്ന് തോന്നുന്നു പിള്ളേരെ. കുറച്ച് അവിടെ നിന്ന് തിരിക്കുന്ന ഈ മുകളിൽ കൂടെ നടക്കുന്നതിലുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് റോഡിൻ്റെ ഇപ്പുറം വെച്ച, അതിൻ്റെ റോഡിൻ്റെ ഇപ്പുറ സൈഡിൽ. ആകെ ഞാൻ മാർക്ക് നോക്കിയേ, ഞാൻ നോക്കണ്ടേ തിരിച്ചു പോകുമ്പോൾ വണ്ടി വേണ്ടേ, വണ്ടിയുടെ വെച്ചെന്ന് പറയണ്ടേ, അങ്ങനെ നോക്കിയതാ. ഇവിടുത്തെ ഭയങ്കര ലൈറ്റ്. ഇവിടെ ഹോട്ടലുണ്ട്, ഹോട്ടൽ. ഇവിടെ ഹോട്ടലിൽ ഭയങ്കര ആൾക്കാർ കേട്ടോ. ഈ സമയത്തും ഈ സമയത്തും ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട്. സെറ്റാ. അവിടെ അങ്ങനെ വണ്ടീൻ്റെ അടുത്ത് എത്തി കേട്ടോ, വണ്ടി അടുത്ത് എത്തി. പോവാ പോവാ പോവാ. ഇതാ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെച്ചത് കണ്ടോ. ഇവിടെ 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 അവിടെ എന്തോ വണ്ടി മുട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങ് അവിടെ അങ്ങ് ആടെന്തോ വണ്ടി മുട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. വണ്ടി മുട്ടിയിട്ടുണ്ട് അങ്ങോട്ടവിടെ. എന്താ സംഭവം എന്നറിയില്ല. അങ്ങോട്ട് പോയി നോക്കണ. വേണ്ടപ്പല്ലേ, വേണ്ട വേണ്ട, പോവാ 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 പോവാ. കാരണം മഴ ഓടിയുന്നുണ്ട്, പണി കിട്ടും. വേമ്പിടാ. അല്ലല്ലേ, അതാ നല്ലേ, അതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാൻ പുലർച്ചെ രാവിലെ ആകുമ്പോൾ പുരക്കത്താനി മഴ പെയ്തിനെങ്കിൽ എപ്പോൾ പുരക്കെത്തുക? അവിടെ എന്തോ വണ്ടി മുട്ടിയിട്ടെന്ന് ആരോ പറയുന്നുണ്ട്. ഇവിടുന്ന് സൈഡിൽ നിന്ന് പെണ്ണുങ്ങൾ പറയുന്നുണ്ട് അവിടെ വണ്ടി മുട്ടിയിട്ടുണ്ട് എന്തോ പറയുന്നുണ്ട്. സംഭവം അറിയില്ല. ഇവിടെ ഇവിടുന്ന് വിടാം, പോവാ ഇവിടുന്ന് പോവാ. ഞാൻ വണ്ടി എടുത്തേട്ടാ.
അങ്ങോട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ജസ്റ്റ് നോക്കാം. പോണ അങ്ങോട്ടേക്ക് പോണ പോണ പോണ. വേണ്ട, തിരിച്ചു പോവാ. വേണ്ട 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 വേണ്ട, തിരിച്ചു പോവാ തിരിച്ചു പോവാ. വേണ്ട, പോകാം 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 പോകാം, തിരിച്ചു പോവാം തിരിച്ചു പോവാം. നാട്ടിലേക്ക് കേട്ടാ. മഴ കൂടുന്നതിൻ്റെ ഉള്ളിൽ നാട് പിടിക്കട്ടെ, അതാ നല്ല. മഴ കൂടുന്നതിൻ്റെ ഉള്ളിൽ നാട് പിടിക്കട്ടെ. അങ്ങനെ പയ്യാമ്പലം വിട്ട് ഞാൻ പോവുകയാണ്. ഇനി നെക്സ്റ്റ് തപ്പിനി കൂട്ടിയിട്ട് വരാം. ഈ പാലം കണ്ട, പാലത്തിന് താഴേക്ക് അങ്ങോട്ടേക്ക് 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 അങ്ങോട്ടേക്ക്. ഓഫീസല്ല, അതിൻ്റെ സ്മെല്ലാണ്. പുഴയാണോ തോന്നുന്നു എനിക്ക്, എനക്കറിയില്ല. പുഴയാണോ ഓഫീസാലാണോ എന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടാ. കാണാ കറുത്ത കളർ വെള്ളം എപ്പവും. ഞാൻ പണ്ട് പണ്ട് ചെറുപ്പത്തിലെല്ലാം വരുമ്പോൾ കറുത്ത കളറിനെ, ഇപ്പം പകൽ വരുമ്പോൾ കറുത്ത കളറിനെ. മുമ്പെല്ലാം ഇടയ്ക്ക് വരത്തില്ല, വന്നിട്ടില്ലേ അപ്പം സമയത്തെല്ലാം കറുത്ത കളർ, ആ കറുത്ത കളറ് കാണലുണ്ട്. ടൗണിൽ നിന്നെല്ലാം വരുന്ന ഇതായിരിക്കും അല്ലേ? യെസ്, ടൗണിൽ നിന്നെല്ലാം വരുന്ന വെള്ളമായിരിക്കും. ഏ അങ്ങനെ നേരത്തെ വരുന്നതായിരിക്കും, അറിയില്ല. മക്കളെ, മഴ പെയ്യുന്നതിനുള്ളിൽ നാട് പിടിക്കണം, നാട് പിടിക്കണം. നാളെ തിങ്കളാഴ്ച, മൺഡേ മൺഡേ കളിക്കാൻ കയറണം, ജിമ്മിന് കയറണം, കളിക്കും, ജിം കളിക്കണം. വൈകിട്ട് പോവാ. രാവിലെ പോണോ? വേണ്ടപ്പാ, രാവിലെ പോയി ഉറങ്ങാൻ എണീക്കാൻ കഴിയില്ല. ഇപ്പം തന്നെ പതിനൊന്നര മണിയായി. ഇതാ പതിനൊന്ന് ഇരുപത്തെട്ട്, ഇപ്പം തന്നെ പതിനൊന്നര മണിയായി. അതിനെ ഉറങ്ങിയിട്ട് എപ്പോൾ എണീക്കാൻ? ഒന്നും നടക്കൂല. നാളെ വൈകുന്നേരമോ വൈകുന്നേരമോ ഒന്നെങ്കിലും മഗ്‌രിബിന്, അല്ലെങ്കിൽ വൈകിട്ട്. വൈകിട്ടോ മഗ്‌രിബിനോ നോക്കട്ടെ നോക്കട്ടെ. ഏ പൊട്ടിച്ചിട്ട് പോകുന്ന പൊട്ടിച്ചിട്ട് പോകുന്നു. ഇപ്പം ബുള്ളറ്റിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ട് പോക്കുണ്ടോ? അമ്മ അപ്പം ഇല്ലാന്ന് തോന്നുന്നല്ലേ. മുമ്പെല്ലാം ഇങ്ങനെ ഇങ്ങനത്തെ സൈലൻസർ ഇട്ടിട്ട് പൊട്ടിക്കുന്ന കാണാം, ടക്ക് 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 ഒച്ചാക്കിയിട്ട് പോകുന്ന കാണാം. ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഒന്നും അങ്ങനെ കാണില്ല. ഇപ്പോൾ അയ്യോ, ഇപ്പോൾ ഒന്നും അങ്ങനെ കാണില്ല. പിള്ളേരെല്ലാം സൈലൻ്റായിട്ട് പോകുന്നേ കാണും. ഇപ്പം എല്ലാം സൈലൻ്റായിട്ട് പോകുന്നേ അപ്പോൾ കാണില്ലേ, അങ്ങനെ പൊട്ടിച്ചിട്ട് പോകുന്നൊന്നും കാണില്ല. ടക്ക് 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 ഒച്ചാക്കിയിട്ട് പോകുന്നതെന്ന് ഞാൻ കാണില്ലേ, കുറവാന്ന്. ഇപ്പം അങ്ങനെ പിള്ളേർ ചെയ്യില്ല. kannur പഴയ സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് എത്താൻ പോകുന്നു. ഇവിടെ നല്ല മഴ പെയ്തിനട്ടെ ഇപ്പോൾ. ഇനി പൊടിഞ്ഞിട്ട് ഇങ്ങനെ ആയതാവും. റോഡ് കണ്ടോ? റോഡൊക്കെ അയ്യോ, അണ്ടർ പിടിച്ചു അണ്ടർ പിടിച്ചു ആ അണ്ടർ പിടിച്ചു. കണ്ട ഇവിടെ നല്ലോണം പൊടിഞ്ഞു കേട്ടോ. പക്ഷെ സൈഡിലൊന്നും ഇല്ല. ഇതൊക്കെ നല്ലോണം പൊടിഞ്ഞിട്ട് ആ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അവിടെ അങ്ങോട്ട് അങ്ങോട്ട് നല്ലോണം പൊടിഞ്ഞു, ഇങ്ങോട്ടും അങ്ങനെ പൊടിഞ്ഞിട്ടില്ല. ഉണ്ട് എന്നാലും. അതായത് കുരുവി, അതായത് ഈടെല്ലാം കുറച്ച് മഴ നല്ലോണം പൊടിഞ്ഞിനി, പെയ്തിട്ടില്ല പക്ഷെ നല്ലോണം പൊടിഞ്ഞിനി. ഇങ്ങനെ പൊടിഞ്ഞാൽ കുഴപ്പമില്ല, പെയ്യാണ്ടിരുന്നാൽ മതി. മഴ പെയ്താൽ പണി കിട്ടും, മഴ പെയ്യാണ്ടിരുന്നാൽ മതി. ചായ കുടിക്കണ? വേണ്ട അല്ലേ, ചായ വേണ.
വേണ്ട വേണ്ട വേണ്ട, പോവാ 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 പോവാ. സത്യം പറഞ്ഞാൽ പയ്യാമ്പലത്തുനിന്ന് വരാൻ തോന്നുന്നില്ല. നല്ല രസമുണ്ട്, നല്ല കാമാൻ കയറ്റെന്നറിയാം, നല്ല സൈലന്റ്. ഇടക്കിടക്ക് പിള്ളേർ അവിടെ നിന്ന് കളിക്കുമ്പോൾ വെട്ടുവിളിയെല്ലാം വരുന്നുണ്ട്. പിള്ളേർ കളിക്കുമ്പോൾ വെട്ടുവിളിയെല്ലാം വരുന്നുണ്ട് ഇടക്കിടക്ക്. അതേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല. നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാൻ. കപ്പിൾസെല്ലായിട്ട് പോയി രാത്രിയൊക്കെ ഇരിക്കാൻ വേണ്ടി നല്ല രസം കേട്ടോ. ഫാമിലീസൊക്കെ ആയിട്ട് പോയിട്ടിരിക്കാനും കപ്പിൾസൊക്കെ ആയിട്ട് പോയിട്ടിരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അവിടെ കപ്പിൾസെല്ലാം ഉണ്ട്, ഫാമിലീസും കപ്പിൾസെല്ലാം ഉണ്ട്. അടിപൊളിയാ. ഇതിലെല്ലാം കുറച്ച് നന്നായിട്ട് മഴ പെയ്ത് മഴ പൊടിയുന്നുണ്ട്. മഴ പെയ്യാണ്ടിരുന്നാൽ മതി. നാട്ടിലെത്തുമ്പോഴത്തേക്ക് മഴ പെയ്തിനെങ്കിൽ എൻ്റെ അവസ്ഥ അറിയാം. തന്നെ കുളിച്ചിട്ട് ഫോണെല്ലാം നനയും, ഫോണെല്ലാം വണ്ടിയിലൊക്കെ. പക്ഷെ എന്നാലും ആ അവർ നല്ലൊരു കാര്യ കാര്യമല്ലേ, കുളിക്കണ്ടല്ലോ, കുളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പം പോയി കഴിഞ്ഞാൽ എന്തായാലും കുളിക്കണ്ടേ? കുളിക്കണം, കുളിക്കും. ദിവസം രണ്ടു നേരം കുളിക്കുന്ന ആളാന്ന് ഞാൻ, രാവിലെയും രാത്രിയും. ചൂട് കാലത്ത് അത് മൂന്ന് നേരത്തിലേക്കെല്ലാം പോകും, മൂന്ന് നേരമല്ല ചൂട് കാലത്ത്. പക്ഷേ നല്ല പൊരിഞ്ഞ മഴയാന്നെങ്കിൽ, പക്ഷെ നാട്ടിലെത്തുമ്പോഴത്തേക്ക് ഞാൻ ഐസാവും, തണുത്ത് പറിച്ചിട്ട്. മഴ പെയ്യാണ്ടെന്നാ മതി. ഇവിടെ ഈടൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാം നോക്കിയാ, ഇവിടെ എല്ലാം റോഡ് കാലി കണ്ടോ, റോഡിൽ വെള്ളമില്ല, മഴയില്ല മഴയില്ല മഴയില്ല. അതായത് കൊയിലി വരെ, കൊയിലി ഹോസ്പിറ്റലല്ലേ, അതിൻ്റെ ആടം വരെ മഴ പെയ്തിട്ടില്ല ഇപ്പോൾ. ഇന്നത്തെ ഡേറ്റ്, ഇന്ന് ഞായറാഴ്ച, ഞായറാഴ്ച രാത്രി പതിനൊന്നര മണിക്ക്, ആ പതിനൊന്നേ മുക്കാലായി, പതിനൊന്നേ മുക്കാലിന് കൊയിലി ഹോസ്പിറ്റൽ വരെ മഴ പെയ്തിട്ടുള്ളൂ, ചെറുതായിട്ട് മഴ പൊടിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ പറയാം. Yes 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 അതന്നെ അതന്നെ അതന്നെ. മീൻ വണ്ടി പോയി, മീൻ വണ്ടി പോയി, മീൻ വണ്ടി പോയി. ഞാൻ പറഞ്ഞില്ല, നാർന്ന നാർന്ന, അതാ പോകുന്നു മീൻ വണ്ടി. അവസ്ഥകൾ അവസ്ഥകൾ അവസ്ഥകൾ. ഞാൻ അങ്ങനെ ചെറുന്നിലെത്തി കേട്ടോ, ചെറുന്ന് ചെറുന്ന് നാസർഖാനടുത്ത് ചാടിക്കാൻ നിർത്തി. ഇവിടെ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്, കാണുന്നുണ്ടെങ്ക ചെറുങ്ങനെ പൊടിയുന്നേ. നാസർക്കോ
ഓ, ആരുടെ?
സുഖല്ലേ? എത്രയായി കണ്ടിട്ട്?
ആ, നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ നാട്ടിലുണ്ടാ?
നമ്മ നാട്ടിൽ തന്നെ ഉണ്ട് ഇപ്പൊ.
നിങ്ങൾ കണ്ടിട്ട് കൊടുക്കല്ലാലോ.
കുറേ ആയി ഇങ്ങോട്ട് വരാതെ, കുറേ ആയി ഞാൻ ഇവിടെ വരാത്ത കുറേ ആയി നാസർഖാനടുത്ത്.
എവിടെയാ ഇപ്പോ? നിങ്ങൾ ആരും കാണുന്നില്ല, അച്ഛനെ കാണുന്നില്ല, അവരെ കാണുന്നില്ല.
അതൊന്നും കാണൂല.
എന്താ എന്താ അച്ഛനെയും കാണില്ല?
ഇങ്ങനെ ചായ ഉണ്ടോ?
ഇതായ നമ്മളെ ഒഴിവാക്കിയ
ഇല്ലപ്പ, ഞാൻ കുറെ ഞാനും കുറേ ആയി കണ്ടിട്ട്, ഞാനും കുറേ ഇല്ല, ഞാനും കുറേ കണ്ടു.
ബിരിയാണി ഇവിടെ കണ്ട്.
ചായ ചായ റെഡി.
ചായ റെഡി. ബിരിയാണി, ആ ബിരിയാണി
ബിരിയാണി ഇല്ല, ചായ.
ചായ, ഫിൽറ്റർ കോഫി, ഹോർലിക്സ്
ബിരിയാണി ആക്കിയാലോ നമുക്ക്? ബിരിയാണി ആക്കിയാലോ?
ആക്കണം. ആയിട്ടില്ല.
ഇൻഷാ അല്ലാ. ചെവിട് പോയി. എന്തോണം അടിച്ചത് തോന്നി.
ആ മുമ്പ് ഇവിടുന്ന് ഞാൻ ചായ കുടിക്കുന്നെല്ലാം വീഡിയോ ചെയ്യണില്ലേ, രണ്ടു മൂന്ന് ഞാൻ ചായ കുടിക്കുമ്പോൾ ആ വീഡിയോയിൽ കാണിക്കണില്ലേ. എന്നിട്ട് ആരോ വന്നിട്ട് നാസർക്ക കാണിച്ചു കൊടുത്തിനല്ലോ അല്ലേ നാസർക്ക? അന്നത്തെ വീഡിയോ ആരോ കാണിച്ചു തന്നിട്ടില്ലേ? കാണിച്ചു തന്നിനാ?
ആ
ആ മുട്ട പുഴുങ്ങിയ മുട്ടയുണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, മസാല മുട്ടയുണ്ട്. മക്കളെ പുകവുന്നുണ്ടോ ചായ? ആ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ പാപ്പൻശ്ശേരി എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ പുട്ടിങ്ങനെ തറക്ക് കല്ല് വീഴുന്ന പോലെ. ഹെൽമെറ്റിലും വന്ന് മുഖത്തെല്ലാം വന്നിട്ട് ഒരു കല്ല് വീഴുന്ന ചെറിയ പൊടിച്ചല്, പക്ഷെ ശക്തമായ പൊടിച്ചല്, വലിയ വെള്ളത്തുള്ളി.
ഇത് പാടില്ല, ഇത് പാടില്ല,
ആ ഇവിടെ ചെറുങ്ങനെ പൊടിയുന്നില്ല, ഇല്ല ഇപ്പൊ ഇല്ല. ഞാൻ ചല്ല മഴയത്ത് കുടുങ്ങിന്ന്.
ഇങ്ങനെ പാടില്ല.
അത്രയും ശക്തിയിൽ കണ്ണിനെല്ലാം വന്നിട്ട് വെള്ളം ഇങ്ങനെ പോകുന്നു. അത് വലിയ തടിച്ച വെള്ളമായോണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അല്ലേ ആ സർക്കാ? ആ ഞാൻ വെച്ചാൽ മഴ പെയ്തു അതൊക്കെ അത് കരിക്കംകുളം ഭാഗത്ത് പിന്നെ ഇങ്ങോട്ടുണ്ടായിട്ടില്ല.
ചില ബിരിയാണി നൈറ്റ് കെട്ടുന്നല്ല, ഐസ് കെട്ട് വീണെന്നല്ല,
ഏ അമ്മപ്പാ ഇല്ല, ഐസൊന്നല്ലപ്പാ, ഐസും കട്ടല്ല. ഐസും കട്ടെല്ലാം വീണാണെങ്കിൽ കാശ്മീരേക്ക് പോണോ?
എന്നിട്ട് വീണില്ല മഴ.
വീണല്ലേ അമ്മപ്പാ? എന്തോ മുഖത്തെല്ലാം വലിയ വലിയ ഇതെല്ലാം വീണി, എന്നാന്നറിയില്ല. വെള്ളത്തുള്ളി തന്നെ, വെള്ളം തുള്ളി തന്നെ. എന്താ കേൾക്കണ്ടേ? ഒരു ബിസ്ക്കറ്റ് എടുക്കട്ടെ നാസർക്ക്, ഇതൊന്ന് തിരിച്ചെന്നെ. അല്ല പൊട്ടിപ്പോയല്ല. ഇത് പൊട്ടുന്ന ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റ്. ഇതെന്തല്ലോ മസാല എല്ലാം കടലെല്ലാം കാണുന്നുണ്ട്. ഇതെന്ത് ബിസ്ക്കറ്റാണ്? ഓ നാസർക്ക യൂട്യൂബ് നമ്മളെ വീഡിയോ കാണണേ.
യൂട്യൂബാ Ashraf kannur.
Ashraf kannur അടിച്ചാൽ മതി, നോക്ക് കേട്ടോ. Ashraf kannur. പോവാ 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 പോവാ. ഒരു പാലും കൂടെ വാങ്ങി. പാല് പാല് ഇനിയിപ്പോൾ നാട്ടിലെത്തുമ്പോൾ പൂട്ടിയിട്ടുണ്ടാവും. ഇതേതാണ്, ഇതേതാ പാല്? നാസർക്കാനടുത്ത് വാങ്ങിയതാ. നാസർക്ക ഇവിടെ ചായക്ക് വേണ്ടിക്ക് കൊണ്ടുവന്ന പാലാണ്. മിൽമ, മിൽമേൻ്റെ പാല്. നാസർക്കാർ ഞാൻ പറഞ്ഞു നാസർക്ക ചായ ഈ അടുത്ത് ഈ അടുത്ത് ഇതുപോലെ കുറച്ച് മുമ്പ്, ഇപ്പം അല്ല കേട്ടോ, കുറച്ച് മുമ്പ് ഇതുപോലെ പാല് വാങ്ങി വരുന്നു. കാരണം ബാക്കിയുള്ള ഷോപ്പെല്ലാം പൂട്ടിയിട്ടുണ്ട്. നാസർക്ക് ഇവിടെ ചായക്ക് വേണ്ടിക്ക് ഫ്രിഡ്ജിൽ വെച്ചൊരു അഞ്ച് പത്ത് പാലുണ്ട് അവിടെ. ഞാൻ നാസർക്ക് ഒരു പാല് ഓ ഒന്ന് ഒന്നല്ല വേണ്ടി ഒന്ന് തരാം. അവർ ചായ ആക്കാൻ വേണ്ടിക്ക് കൊണ്ടേക്കുന്നതല്ലേ. തന്ന് കിട്ടി, അങ്ങനെ പാല് കിട്ടി. പോവാ. ബസ്സെല്ലാം പായിനൊക്കെ ചാവടിക്കാൻ വേണ്ടിക്ക് നിർത്തിയ വണ്ടിയാണ് കണ്ടോ. സെറ്റ്. വിട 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 വിട. മഴ പെയ്യുന്നതിൻ്റെ ഉള്ളിൽ നാട് പിടിക്കണം. മഴ ഇനി ഇനി എന്തായാലും പെയ്യാൻ സാധ്യതയില്ല, നോക്കാം. മഴ പെയ്യുന്നതിൻ്റെ ഉള്ളിൽ നാട് പിടിക്കണം. ഒരു പക്ഷേ രാത്രി നല്ല മഴ ഉണ്ടാക്കും. രാത്രി അല്ല, കുറച്ച് കഴിഞ്ഞാൽ നല്ല മഴ വരും, പറയാൻ കഴിയില്ല. മിന്നാന്നല്ല അങ്ങനെ മഴ ഉണ്ടായിനി. പഴയങ്ങാടിയിലെ റോഡ് കണ്ടാ വീട്ടിലെ പോലത്തെ മഴ പെയ്തിട്ടാ. ഫുള്ള് ഇതാ സൈഡിലെല്ലാം വെള്ളം കണ്ടാ. ഭയങ്കര നല്ല മഴ പെയ്തു. എന്തോ ഒരു ഭാഗ്യം.
ഏ വരുമ്പോൾ മഴ ഉണ്ടായില്ല, അതന്നെ ഭാഗ്യം. ഇല്ലെങ്കിൽ എൻ്റെ മക്കളെ മഴയത്ത് കുളിച്ചിട്ട് വരേണ്ടി വരും. ഭാഗ്യത്തിന് പഴകാടി. ആ അങ്ങനെ വീട്ടിലെത്തി. മഴയത്തിന് മഴ പെയ്തിട്ടില്ല. വീട്ടിൽ വണ്ടി വെച്ച് പാല് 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 കടലാസിൻ്റെ കോലം നോക്കിയാല, പാലിൻ്റെ കടലാസിൻ്റെ കോലം കാല് കേട്ടെ. അത് സൂര്യ വെക്കണം. സൂര്യ വെച്ചിട്ട് പുറത്തുനിന്ന് കാലേറ്റ് കയറാം, എന്നിട്ട് കുളിക്കാൻ കയറാം. ഏ ഞാൻ അങ്ങനെ ചെയ്യല്, വീട്ടിൽ കയറുമ്പോൾ കാല് കൊടുക്കും പുറത്തുനിന്ന്. സുക്കൂർ സുന്ദരനാ ഓരോരു വല്ലാത്ത സംഭവമാ, കണ്ണാടി ചില്ല് പോലെ സുക്കൂർ സുന്ദരന. പാമ്പുണ്ടാ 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 പാമ്പില്ല. പാമ്പുണ്ടോ? പാമ്പില്ല. എന്തോ ഒരു ചേലാണ്, എന്തൊരു മഴ മഴ മനസ്സിൽ പ്രണയമഴ, മിഴികളിൽ കണ്ടു വർണ്ണനില, മകരമഞ്ഞിൻ്റെ കുളിരേ, മധുര നൊമ്പര കാറ്റേ, മധുരമീ പ്രണയമഴയിൽ നനയാൻ കൂടെ വാ. കറക്റ്റ് കറക്റ്റ്. ഫുഡ് കഴിക്കണത്ര മക്കളെ, പന്ത്രണ്ടര മണിയായിപ്പോ. പന്ത്രണ്ടര മണി ഫുഡ് കഴിക്കണത്രേ. പോയിട്ട് കുളിക്കട്ടെ. ഓക്കെ, അത് കുളിച്ച് ഫ്രഷായിട്ട് എന്നിട്ട് കാണാം.